നമസ്കാരം ടർബോ ദാസേട്ടൻ. എന്താണ് ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ എമ്പുരാൻ്റെ കോളിളക്കാണ് സോഷ്യൽ Media മുഴുവൻ. എന്താണ് മമ്മൂട്ടി ഫാൻസുകാരിൽ നിന്നും ഒരു ഒച്ച എനക്കൊന്നും കേൾക്കാനില്ലല്ലോ, എന്താ സംഭവം എന്താണ്?
അല്ല, മമ്മൂട്ടി ഫാൻസുകാർ ഒച്ചും ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. മോഹൻലാലിൻ്റെ സിനിമ വരുമ്പോൾ അത് മോഹൻലാൽ ഫാൻസുകാർ നോക്കുന്നുണ്ട് നന്നായിട്ട്. മാത്രമല്ല, മോഹൻലാലിൻ്റെ ഒരു സിനിമ, ഇങ്ങനെയുള്ളൊരു സിനിമ വരുമെന്ന് പറയുമ്പോൾ ഇപ്പോൾ മോഹൻലാൽ മാത്രമല്ലല്ലോ, ഇപ്പോൾ ആ സിനിമയിൽ മോഹൻലാലാണ് മെയിൻ ആള്. മോഹൻലാൽ മാത്രമല്ല, പക്ഷേ മോഹൻലാൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ധാരാളം പേരുണ്ട്. പൃഥ്വിരാജ് മലയാള സിനിമയിൽ തന്നെ മമ്മൂട്ടി മോഹൻലാലിന് ശേഷം ഉള്ളൊരു വ്യക്തിയാണ്. അത്രയും പവറുള്ള ചെറുപ്പക്കാരിലെ ഒരാളാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജ് നല്ലൊരു ഡയറക്ടറാണെന്ന് പേരെടുത്ത് കഴിഞ്ഞ വ്യക്തിയാണ് മുമ്പത്തെ സിനിമ ലൂസിഫർ എന്ന സിനിമയിലൂടെ. അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമ എന്ന് പറഞ്ഞാൽ 2 വർഷമായിട്ട് അവർ ഇതിന് പിന്നിൽ തന്നെയാണ്. വളരെ 2 വർഷമായിട്ട് വേറെ സിനിമകളൊന്നും ചെയ്യാതെ തന്നെ ഫുൾ ടൈം അതിന് വേണ്ടി പ്രവർത്തിച്ചു. അത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവർ സിനിമ ചെയ്തിട്ടുള്ളത്. അത് ഒരു മാത്രമല്ല, ഒരു സ്ഥലത്ത് മാത്രമല്ല, അവർ പല സ്ഥലങ്ങളിലും പോയി പല രാജ്യങ്ങളിലൊക്കെ പോയിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, മുരളി ഗോപി എന്ന് പറഞ്ഞാലും അത്യാവശ്യം ഭരത് ഗോപിയുടെ മകനും മാത്രമല്ല, അദ്ദേഹവും നല്ല സിനിമകളൊക്കെ മുമ്പ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ സിനിമയുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സിനിമയാണ്.
ഇന്ദ്രജിത്തൊക്കെ ആയിട്ടുള്ള
ഇന്ദ്രജിത്തൊക്കെ ആയിട്ടുള്ള സിനിമ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, ആ സിനിമ. അതേപോലെ തന്നെ ലൂസിഫർ, ഈ രണ്ട് സിനിമയാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സിനിമകൾ. അപ്പോൾ മുരളി ഗോപിയുടെ കോൺട്രിബ്യൂഷൻ മാത്രമല്ല, പൃഥ്വിരാജിൻ്റെയും ലാലേട്ടൻ്റെ ഗംഭീര പെർഫോമൻസ് മാത്രമല്ല, ഇങ്ങനെയുള്ള റോളുകൾ ലാലേട്ടൻ ചെയ്യുമ്പോൾ എല്ലാവർക്കും അംഗീകരിക്കുന്നൊരു സംഭവമാണ്. ലാലേട്ടന് പറ്റിയ സംഭവമാണ്.
ഓക്കെ, നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ആ ഒരു ഹൈപ്പിനൊപ്പം ഇപ്പോൾ തൃശ്ശൂർ രാഗം തിയേറ്ററും നിലനിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ, അതായത് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ 25,000 ടിക്കറ്റ് പോയ ഒരു ചരിത്രമൊക്കെ നേടിയിരിക്കുകയാണ്. എന്താണ് രാഗം അത്ര അടുത്ത് കിടക്കുന്ന ദാസേട്ടൻ എന്താണ് പറയാനുള്ളത്?
രാഗം തിയേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വികാരമാണ്. കാരണം കേരളീയരെ വികാരം മാത്രമല്ല, എൻ്റെ ഒരു ഏറ്റവും വലിയ വികാരമാണ്. അതായത് ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പല പല എൻ്റെ തന്നെ ചാനലിൽ ഞാൻ വീഡിയോസ് ധാരാളം ചെയ്തിട്ടുണ്ട് രാഗം തിയേറ്ററിനെ കുറിച്ചിട്ട്. എനിക്ക് രാഗം തിയേറ്ററിൽ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ഓർമ്മ വരുന്നത് ഷോലെ എന്ന സിനിമയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഷോലെ എന്ന സിനിമ, ആദ്യമായി സിനിമ അവിടെ വന്നത് നെല്ല് എന്ന സിനിമയാണ്. അത് കഴിഞ്ഞ് ഷോലെ എന്ന സിനിമ. ഷോലെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് സൗണ്ടിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അതിൽ ഒരു കോയിൻ, 1 രൂപയുടെ കോയിൻ ഇങ്ങനെ ഇടുമ്പോൾ അത് 1 രൂപയുടെ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. 1 രൂപ ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, കോയിൻ ഉണ്ടാവില്ല. പക്ഷേ കോയിൻ വീണ സൗണ്ട് നമ്മളിങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ നോക്കുന്ന, തപ്പി നോക്കും.
ആ കോയിൻ വീണ വരെ ആ സൗണ്ട് വരെ എഫക്റ്റ് ചെയ്യുന്നുള്ളതാണ്. നമ്മൾ തപ്പി നോക്കും. അതാണ് ആ രാഗത്തിൻ്റെ
അതൊന്ന് 70 mm എന്നാണ് സിനിമ, രാഗം 70 mm.
സ്ക്രീനിൻ്റെ
അപ്പോൾ അന്ന് വലിയൊരു തമാശയായിരുന്നു, എം എം എന്നിങ്ങനെ ഇങ്ങനെ കൊടുത്തിട്ടുള്ള കാരണം 70 നാനാന്നൊക്കെ ആൾക്കാർ വായിച്ചിരുന്നത്. അന്ന് ഭയങ്കര കോമഡിയായിരുന്നു. അതുപോലെ രാഗത്തിൽ സിനിമ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് വടക്കമ്പാട്ട് സിനിമകളൊക്കെ പോയിട്ട് അവിടെയാണ് കാണുക.
അങ്ങനെയുള്ളൊരു
കണ്ണപ്പനുണ്ണി, തച്ചോളി അമ്പു, ഇങ്ങനെയുള്ള സിനിമകൾ, പടയോട്ടമൊക്കെ കണ്ടിട്ടുള്ള ആ ഓർമ്മകളാണ് വരിക രാഗത്തിനെ കുറിച്ച്.
രാഗത്തിനെ കുറിച്ച് പറയും പോലെ. അപ്പൊ ഇന്ന്
അപ്പോൾ എമ്പുരാൻ വരാന്ന് പറഞ്ഞ ഇപ്പൊ രാഗം ഗംഭീരമാക്കി.
അപ്പൊ ഇന്ന് എമ്പുരാൻ കൈയടക്കിയിരിക്കുകയാണ് കേട്ടോ തൃശ്ശൂർ രാഗം എന്ന് പറയുന്ന തിയേറ്ററിനെ. അപ്പോൾ മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമ നിങ്ങൾ മമ്മൂട്ടി പ്രേക്ഷകർ ഏറ്റവും അധികം കാത്തിരിക്കുന്ന ഒരു സിനിമയാണല്ലോ ബസൂക്ക. എന്താണ് അതിന്റെ ഒരു പുതിയ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ?
എന്തായാലും ബസൂക്ക ഗംഭീര സിനിമയാവും, തകർക്കും.
തകർക്കും.